Bigg Boss Malayalam season സെവനിൻ്റെ grand finale voting ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് അവസാനിക്കുന്നതായിരിക്കും. നാളെ ഉച്ചയോടുകൂടിയായിരിക്കും ഈ പറയുന്ന ഫിനാലെ വീക്കിൻ്റെ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഓരോരോ കണ്ടസ്റ്റൻസിന് top five, top four, top three എന്നീ സ്ഥാനങ്ങൾ കൊടുത്ത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ടോപ്പ് ത്രീ നേടി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിരിക്കുന്നത് ഷാനവാസ് ആണ്. ഷാനവാസ് ബിഗ് ബോസ് ഹൗസിൽ ടോപ്പ് ത്രീയിൽ ഇടം പിടിച്ച് പുറത്തായിരിക്കുകയാണ്. നൂറ് ശതമാനം കൺഫേംഡ് ആയ ഒരു അപ്ഡേറ്റ് തന്നെയാണ്. അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളും യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അനീഷിനെയും അനുമോളെയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും പുറകിൽ നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് ഷാനവാസ്. അതുകൊണ്ട് തന്നെ ഷാനവാസിൻ്റെ പുറത്താക്കൽ നമ്മൾ എക്സ്പെക്റ്റഡ് ആയിരുന്നു. മൂന്നാം സ്ഥാനം ബിഗ് ബോസ് ഹൗസിൽ അത്ര മോശപ്പെട്ട ഒരു സ്ഥാനമൊന്നുമല്ല. ഷാനവാസ് അത്യാവശ്യം ബിഗ് ബോസ് ഹൗസിൽ കോണ്ടന്റ് കൊടുത്ത ഒരു മത്സരാർത്ഥിയാണ്. ആദ്യം മുതൽ അവസാനം വരെ വ്യക്തമായിട്ട് ഷാനവാസിന് വോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത ജനങ്ങൾ ഒരുപാട് പേരുണ്ട്. കാരണം ഷാനവാസ് വളരെ നല്ലൊരു ഗെയിമറാണ്. ബിഗ് ബോസ് ഹൗസിൽ വളരെ മികച്ച രീതിയിൽ ഗെയിം കളിച്ച ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ് ഷാനവാസ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിജയം അല്ലെങ്കിൽ ഈ ഒരു ടോപ്പ് ത്രീ ഷാനവാസിന് അർഹിക്കുന്നത് തന്നെയാണ്. ഷാനവാസ് ഇപ്പോൾ ടോപ്പ് ത്രീ എന്ന് പറഞ്ഞ ബിഗ് ബോസ് ഹൗസിൽ നൂറ് ദിവസം കംപ്ലീറ്റ് ആക്കി ടോപ്പ് ത്രീ എന്ന് പറയുന്ന ആ ഒരു വലിയ സ്ഥാനം നേടിക്കൊണ്ട് ഷാനവാസ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിരിക്കുന്നു. ഷാനവാസ് ഒരുപാട് ടാലൻ്റ് ഉള്ള അല്ലെങ്കിൽ ഒരുപാട് എന്താണ് ഇനിയും മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്ന ഒരു ആക്ടറാണ് ഷാനവാസിന്. ഹെൽത്ത് മറ്റേ ഹെൽത്ത് ഇഷ്യൂസും അതുപോലെ തന്നെ യാതൊരു കുഴപ്പങ്ങളും ഇല്ലാണ്ട് ഇനി ബിഗ് ബോസിന് ശേഷം പല പല സീരിയലുകളിലും ഒരുപാടധികം സിനിമകളിലൊക്കെ വളരെ നന്ന അടിപൊളിയായിട്ടുള്ള വേഷങ്ങളൊക്കെ ചെയ്ത് മുന്നേറാനായിട്ട് സാധിക്കട്ടെ. ഷാനവാസിന് അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ഒരു ടോപ്പ് ത്രീ സ്ഥാനം കിട്ടിയിരിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.